ഹായ്, Lekshmi Collections ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ചുരിദാർ മെറ്റീരിയൽസായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വിചിത്രയുടെ ചുരിദാർ മെറ്റീരിയലാണ്. നല്ല പാർട്ടി വെയറായിട്ടൊക്കെ നമുക്ക് സിമ്പിളായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഡെയിലി യൂസിനായിരുന്നാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. വി നെക്കാണ്. അതിൽ ചെറിയൊരു പോർഷൻ വന്നിട്ട് എംബ്രോയ്ഡറി വർക്കുണ്ട്. ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഷോളെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു ഓർഗൻസ പ്രിൻ്റാണ് കേട്ടോ. ഓർഗൻസയുടെ മെറ്റീരിയലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഫ്ലവർ പ്രിൻ്റാണ്. ഇത് വന്നിട്ട് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ ഇതേപോലെ തന്നെയാണ് വി നെക്കെല്ലാം വന്ന് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് ഒരു പിങ്ക് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കുന്നത്. ത്രെഡ് വർക്ക്, മനോഹരമായ ത്രെഡ് വർക്കാണ്. ഷോൾ നോക്കിയാൽ നല്ലൊരു ഓർഗൻസ പ്രിൻ്റാണ്. നല്ല ഭംഗിയായിരിക്കും. എന്ന് വെച്ചാൽ പ്ലെയിനിൽ ഈ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള ഫ്ലവർ പ്രിൻ്റോട് കൂടി ഒരു ഷോളും കൂടി ഇടുമ്പോൾ ഭയങ്കര നല്ലൊരു ലുക്ക് തോന്നും. ഇത് മസ്റ്റാർഡ് യെല്ലോ ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതിലും അതേപോലെ വൈറ്റും പിങ്കും ആയിട്ടുള്ള ഒരു പോർഷൻ വന്നിട്ട് വി നെക്കിൻ്റെ ഒരു പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഷോളെന്ന് വന്നിട്ട് ഓർഗൻസയുടെ തന്നെയാണ്. അതേപോലെ വന്നിട്ട് വെള്ളയും ആ ഒരു മഞ്ഞയുമായിട്ടുള്ള ഒരു ഫ്ലവർ പ്രിൻ്റാണ് കണ്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് സിമ്പിളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി നല്ല ഒരു കോമ്പിനേഷനാണ്. ഇതൊരു ലൈറ്റ് വൈൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ലൈറ്റായിട്ടുള്ള റയർ കളർ എന്ന് പറയാൻ പറ്റും. എന്ന് വെച്ചാൽ വൈനല്ല, കുറച്ച് ലൈറ്റായിട്ടുള്ള ഒരു വൈൻ കളറാണ്. ഇത് വന്നിട്ട് വി നെക്ക് വന്നിട്ട് അതേപോലെ തന്നെയാണ് യോക്ക് പോർഷനിൽ നല്ലൊരു ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് സൂപ്പറാണ്. നോക്കി, നല്ല രസമുണ്ട്. വെള്ള പ്രിൻറ്റ്, വെള്ള എന്ന് വെച്ചാൽ നല്ല വെള്ളയും അല്ല, എന്നാൽ ഒരു പിങ്കിഷ് ഷെയ്ഡും കൂടി അതിൽ കൂടി വരുന്നുണ്ട്. ആ ഷോളുമായിട്ട് നല്ല ഭംഗിയുണ്ട് ഈ ചുരിദാർ മെറ്റീരിയൽ കോമ്പിനേഷൻ ചെയ്യുന്നത് കണ്ടോ. ഓർഗാൻസ ഷോളും ഈ ഒരു നമ്മുടെ വിചിത്ര സിൽക്കുമായിട്ടുള്ള ആ ഒരു ചുരിദാർ മെറ്റീരിയൽ പറഞ്ഞത് വെറും 535 രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. കൊറിയറെല്ലാം ഫ്രീ ആണ്.